ഹലോ മക്കളെ, അപ്പൊ നമ്മള് On the Roof of the World അഥവാ ലോകത്തിന്റെ നെറുകയിൽ എന്ന് പറയുന്ന ചാപ്റ്റർ ആയിരുന്നല്ലേ പഠിച്ചുകൊണ്ടിരുന്നത്. അതിനകത്ത് നമ്മൾ ഇന്ത്യയുടെ ഭൂപ്രകൃതി അനുസരിച്ചുള്ള ക്ലാസിഫിക്കേഷൻ പഠിച്ചു, ആ ഹിമാലയത്തിന്റെ കാര്യങ്ങൾ പഠിച്ചു അല്ലെ, ഹിമാലയത്തെ പറ്റി പഠിച്ചു. ഇനി നമ്മൾ നോക്കുന്നത് ഹിമാലയത്തിന്റെ പിറവിയാണ്, Origin of the Himalayas. Himalayas എങ്ങനെയാ ഉണ്ടായിട്ടുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇത് ഓരോന്നും എങ്ങനെയാ ഉണ്ടായിട്ടുള്ളതെന്ന്? അപ്പം ഹിമാലയം എന്ന് പറയുന്ന ഒരു ഹിമാലയം എന്ന് പറയുന്ന ഒരു പർവ്വതം അല്ലെ, ഹിമാലയ പർവ്വതം, ഇത് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്, ഒറിജിൻ എങ്ങനെയാണ്? Do you know that the Himalayas was one of the lofty mountains of the world is still growing? What may be the reason? നമ്മള് ഹിമാലയം ഉണ്ടായി എന്ന് പറയുമ്പോഴും ഈ ഹിമാലയം എന്ന് പറയുന്ന വലിയൊരു പർവ്വതമാണ്, ഇത് ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്നാ ചോദിക്കുന്നത് അല്ലെ? ഹിമാലയം ഇങ്ങനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ പർവ്വത നിരകളിൽ ഒന്നായ ഹിമാലയം ഇന്നും വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്കറിയാമോ? എന്തുകൊണ്ട്? എന്തുകൊണ്ടാ? This is due to plate tectonics. എന്തുകൊണ്ടാണ്? പ്ലേറ്റ് ടെക്ടോണിക്സ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം നടക്കുന്നത് കൊണ്ടാണ്. Tectonic plates are the crustal rocks, blocks of continental and oceanic parts. Asthenosphere is the zone beneath the lithosphere where the rocks are molten and are in a semi-plastic state due to the high temperature. അപ്പം ഭൂമിക്ക് നമ്മൾ ഫസ്റ്റ് പറഞ്ഞല്ലേ ഭൂവൽക്കം എന്നൊക്കെ പറഞ്ഞ കുറേ ലെയറുകളുണ്ട്. അതിനകത്തൊരു സ്ഥലമാണ്, അങ്ങനത്തെ ഒരു ലെയറാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്ന ലെയർ. ഈ അസ്തനോസ്ഫിയർ എവിടെയുള്ളത്? ലിത്തോസ്ഫിയറിന്റെ തൊട്ട താഴെയായിട്ടുള്ള സ്ഥലമാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്ന സ്ഥലം. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ റോക്കുകളൊക്കെ മോൾട്ടൺ സ്റ്റേറ്റ് അല്ലെ, ഒരു അർദ്ധ ദ്രവാവസ്ഥയിൽ ഇങ്ങനെ കാണപ്പെടുന്നുണ്ട്. അവിടെ ഭയങ്കര ചൂട് കൂടിയ സ്ഥലമാണ്, ഭയങ്കര ടെമ്പറേച്ചറാ, ഹൈ ടെമ്പറേച്ചർ, ഭയങ്കര ചൂടാണ്. അപ്പം അവിടെ എന്താ പാറകളൊക്കെ എന്താണ് ഒരു ഉരുകിയ ഒരു അവസ്ഥയിലാണ് കാണുന്നത്. The tectonic plates move very slowly above the asthenosphere. ഈ അപ്പം അസ്തനോസ്ഫിയർ ഉണ്ട്, ഇതെന്ന് പറയുന്നത് എന്താണ്? ലിത്തോസ്, ഇത് ലിത്തോസ്ഫിയർ ആണെങ്കിൽ ലിത്തോസ്, ഇത് ലിത്തോസ്ഫിയർ ആണ്, ഇത് ലിത്തോസ്ഫിയർ ആണ്. ഇതിന്റെ താഴെ അസ്തനോസ്ഫിയർ ഉണ്ട്. അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത് അവിടെയാണ് ഭയങ്കര ഹൈ ടെമ്പറേച്ചർ ഉണ്ട്. ഈ ഹൈ ടെമ്പറേച്ചർ ഉള്ള അവിടെ എന്തുണ്ട്? ടെക്ടോണിക് പ്ലേറ്റ്സ് എന്ത് ചെയ്യുന്നുണ്ട്? അവിടുന്ന് വളരെ മെല്ലെ സാവധാനത്തിൽ ഇവിടുന്ന് ഇങ്ങനെ ടെക്ടോണിക് പ്ലേറ്റ്സ് എന്ത് ചെയ്യുന്നുണ്ട്? മൂവ് ചെയ്യുന്നുണ്ട്. സോ ഭൗമശിലാപാളികളുടെ ചലനമാണ് ഇതിന്റെ കാരണം അല്ലെ? എന്ത് പർവ്വതങ്ങൾ ഇങ്ങനെ ഗ്രോ ചെയ്യാൻ കാരണം. വൻകരയും സമുദ്രഭാഗവും ചേർന്ന ശിലാപാളികളാണ് ടെക്ടോണിക് ഫലകങ്ങൾ. ടെക്ടോണിക് ഫലകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ വൻകരയുമുണ്ട് അല്ലെ, നിങ്ങൾ വൻകര ആലോചിക്കുക, വൻകരയുമുണ്ട്, അതുപോലെ തന്നെ സമുദ്രഭാഗമുണ്ട് അല്ലെ. അപ്പൊ വൻകര ക്ലബ്സ് വിത്ത് സമുദ്രഭാഗം. സമുദ്രഭാഗവും വൻകരയും കൂടി ചേരുന്ന സ്ഥലത്ത് എന്തുണ്ട്? അവിടുത്തെ ശിലാപാളികളാണ് ടെക്ടോണിക് ഫലകങ്ങൾ എന്ന് പറയുന്നത്. ശിലാമണ്ഡലത്തിന് താഴെ ഉയർന്ന താപത്താൽ ശിലകൾ ഉരുകി അർദ്ധ ദ്രവാവസ്ഥയിൽ നിലകൊള്ളുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. ശിലാമണ്ഡലം എന്ന് പറയുന്ന ലിത്തോസ്ഫിയർ, അതിന് താഴെ എന്തുണ്ട്? അസ്തനോസ്ഫിയർ ഉണ്ട്. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ശിലകൾ എന്ത് ചെയ്യുന്നുണ്ട്? ഉരുകിയിട്ട് അല്ലെ, റോക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഉരുകിയിട്ട് അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്നുണ്ട്. അസ്തനോസ്ഫിയറിന് മുകളിലൂടെ ടെക്ടോണിക് ഫലകങ്ങൾ സാവധാനം ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അസ്തനോസ്ഫിയറിന്റെ മുകളിൽ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ആ ടെക്ടോണിക് ടെക്ടോണിക് ഫലകങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? അങ്ങോട്ടും ഇങ്ങോട്ടും സാവധാനത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? മൂവ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. എർത്ത് പ്രോസസ്സസ് ലൈക്ക് ഓറോജനിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൗണ്ടെയിൻ ബിൽഡിംഗ് പ്രോസസ്സിനെയാണ് ഓറോജനിക് എന്ന് പറയുന്നത്. ഓക്കെ, ഫലക ചലനം മൂലം ഫലക അതിരുകളിൽ പർവ്വത രൂപീകരണം പോലുള്ള ഭൗമ പ്രവർത്തനങ്ങൾ സജീവമാണ്. അപ്പം നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ള എന്താണ്, ഫലകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു അല്ലെ, മൂവ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ഫല ഫലകത്തിന്റെ ചലനം മൂലം ഇതിന്റെ അതിരുകളിൽ എന്തുണ്ട്? പർവ്വത രൂപീകരണം പോലുള്ള ഭൗമ പ്രവർത്തനങ്ങൾ സജീവമാണ്. ഇങ്ങനത്തെ കാര്യം പർവ്വതങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൂന്ന് തരം ഫലക അതിരുകളാണുള്ളത്. സംയോജക സീമ, വിയോജക സീമ, ഛേദക സീമ. സീമയാണ്. ഓക്കെ, അപ്പം സംയോജക സീമ, വിയോജക സീമ, ഛേദക സീമ. ഇംഗ്ലീഷിലാണെങ്കിൽ convergent boundaries, divergent boundaries and transform boundaries എന്ന് പറഞ്ഞിട്ട് ആ ഈ ഒരു മൂവ്മെന്റ് അല്ലെ, ഫലക ചലനം, അത് കാരണം there are three types of plate boundaries ഉണ്ട്. Convergent boundaries, divergent boundaries and transform boundaries. മൂന്ന് തരത്തിലുള്ള ബൗണ്ടറീസ് ഉണ്ട്. അപ്പം എന്താണ് ആ സംയോജക സീമ അല്ലെങ്കിൽ കൺവേർജന്റ് മാർജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, ഇത് രണ്ട് ഫലക അതിരുകളാണ്. ഇത് രണ്ട് ഫലക അതിരുകൾ നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാൻ പറ്റും. രണ്ട് ഫലക സംയോജിപ്പിക്കുക എന്നൊക്കെ നിങ്ങൾ കെമിസ്ട്രിയിലൊക്കെ സംയോജനം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? രണ്ട് സാധനങ്ങള് ആ വെള്ളത്തിന്റെ അകത്ത് പഞ്ചസാര സംയോജിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും കൂടി കൂടിച്ചേരും അല്ലെ, അടുത്തേക്ക് കൊണ്ടുവരും. അതിനെയാണ് സംയോജക സീമ എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യും? ആ ഇവിടുന്ന് ഇത് ഇങ്ങോട്ടേക്കും പോവും, ഇത് ഇവിടുന്ന് ഇങ്ങോട്ടേക്കും വന്നിട്ട് സംയോജിക്കും. അവർ രണ്ടും കൂടെ സംയോജിക്കും. അതാണ് ഫലകങ്ങൾ തമ്മിൽ അടുക്കുന്ന അതിരുകളെയാണ് എന്ത് പറയുന്നത്? സംയോജക സീമ എന്ന് പറയുന്നത്. രണ്ട് ഫലകങ്ങൾ ഉണ്ടാവും. ആ രണ്ട് ഫലകങ്ങൾ രണ്ടാളും അടുത്തേക്ക് വരുന്നതിനാണ് എന്ത് പറയാ? സംയോജക സീമ എന്ന് പറയാ. Boundaries where plates move towards each other. Plate രണ്ടും അടുത്തേക്ക് വരുന്നതിനെയാണ് നമ്മൾ സംയോജക സീമ എന്ന് പറയുന്നത്. ഇനി വിയോജക സീമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈവേർജന്റ് മാർജിൻ ആണ്. വിയോ ഡൈവേർജ് ചെയ്യാന്ന് പറഞ്ഞാൽ, കൺവേർജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? രണ്ടും എല്ലാം ഒരുമിച്ച് വരുന്നതിനാണ് കൺവേർജ് ചെയ്യാന്ന് പറയുന്നത്. ഡൈവേർജ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോകുന്നതിനാണ് അല്ലെ, രണ്ടാൾക്കാരും അകന്നു പോകുന്നതിനാണ് ഡൈവേർജ്. നിങ്ങൾ കൺവേർജന്റ് ലൈൻസും ഡൈവേർജന്റ് ലൈൻസും ഒക്കെ പഠിച്ചിട്ടില്ലേ?
അതുപോലെ രണ്ടാൾക്കാർ ഇങ്ങോട്ടേക്ക് അകന്നകന്ന് പോകുന്നതിനെയാണ് നമ്മൾ ഡൈവേർജന്റ് മാർജിൻ എന്ന് പറയുക. So boundaries where plates move away from each other അല്ലെ? രണ്ടാൾക്കാരും അകന്ന് പോകുന്നതിനെ, ഡൈവേർജ് ആവുന്നതിനെയാണ് എന്ത് പറയുക? ഡൈവേർജന്റ് മാർജിൻ എന്ന് പറയുന്നത്. ഇനി ഛേദക സീമയുണ്ട്, ട്രാൻസ്ഫോം മാർജിൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫലകങ്ങൾ തിരശ്ചീനമായി ഉരസി മാറുക അല്ലെ? ഒരാൾ ഇങ്ങോട്ടും വരിക, ഒരാൾ അങ്ങോട്ടും പോവുക. ഓക്കെ, അങ്ങനെ ഇങ്ങനെ പോകുന്നതിനെയാണ്, അതായത് ഒരാൾ ഇങ്ങോട്ട് വരുമ്പം ഒരാൾ മറ്റേ ആൾ ഇങ്ങോട്ട് ബാക്കോട്ടൊക്കെ അല്ലെ, അങ്ങനെ പോകുന്നതിനാണ് ഛേദക സീമ എന്ന് പറയുന്നത്. So boundaries where plates slide past each other. So സംയോജക സീമ എന്ന് പറഞ്ഞാൽ കൺവേർജ് ചെയ്ത് വരുന്നതിനെയാണ് പറയുക. ഡൈവേർജന്റ് സീമ അല്ലെങ്കിൽ വിയോജക സീമ എന്ന് പറയുന്നത് എന്താണ്? ആ രണ്ടാളും അകന്നു പോകുന്നതിനെയാണ് പറയുക, ഡൈവേർജ് ആയി പോകുന്നതിനെയാണ് പറയുക. ഛേദക സീമ എന്ന് പറഞ്ഞാൽ ഉരസി മാറും അല്ലെ, ജസ്റ്റ് സ്ലൈഡ് ചെയ്ത് പോകുന്നതിനാണ് എന്ത് പറയുക? ഛേദക സീമ എന്ന് പറയുക. അങ്ങനെ മൂന്ന് തരത്തിലുള്ള സീമകളുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നതാണ് ശിലാമണ്ഡല ഫലകങ്ങൾ. ഓക്കെ, ടെക്ടോണിക് പ്ലേറ്റ്സ് എന്ന് നമ്മൾ അവിടെയൊക്കെ ടെക്ടോണിക് പ്ലേറ്റ്സ് അത് കാരണമാണ് ഹിമാലയം ഉണ്ടായിട്ടുള്ളതെന്നൊക്കെ നമ്മൾ പറഞ്ഞു. സോ എന്താണ് ശിലോമണ്ഡല ഫലകങ്ങൾ എന്നാണ് നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത്. Lithospheric plate includes the crust and the upper mantle. Lithosphere എന്ന് പറയുന്ന ലെയർ. ഓക്കെ, ലിത്തോസ്ഫിയറിൽ എന്തുണ്ട്? ക്രസ്റ്റുമുണ്ട്, അപ്പർ മാന്റിലുമുണ്ട്. Lithosphere consist of fragments of varying sizes. ലിത്തോസ്ഫിയറിൽ എന്തുണ്ട്? ആ കുറെ ഫ്രാഗ്മെന്റ്സ്, പല സൈസിലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഫ്രാഗ്മെന്റ്സ് ഉണ്ട്. അതാണ് ഭൂവൽക്കം. ക്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂവൽക്കവും മാൻഡിലിന്റെ മുകൾ ഭാഗവും ചേർന്നതാണ് ശിലാമണ്ഡലം. ശിലാമണ്ഡലത്തിനെയാണ് എന്ത് പറയാ? ലിത്തോസ്ഫിയർ എന്ന് പറയാ. ലിത്തോസ്ഫിയർ അല്ലെങ്കിൽ ശിലാമണ്ഡലം. ശിലാമണ്ഡലം ചെറുതും വലുതുമായ കഷ്ണങ്ങളായാണ് നിലകൊള്ളുന്നത്. ഈ ശിലാമണ്ഡലത്തില് ചെറുതും വലുതുമായിട്ടുള്ള ഡിഫറെന്റ് സൈസിലുള്ള കഷ്ണങ്ങളായിട്ടാണ് ശിലാമണ്ഡലം ഉള്ളത്. Portions of such lithospheric parts, each with thousands of kilometers of width and nearly hundred kilometer thickness, are known as lithospheric plates. അപ്പം അനേകായിരം കിലോമീറ്റർ വിസ്തൃതിയും ഏകദേശം നൂറ് കിലോമീറ്റർ വരെ കനവുമുള്ള ഈ ശിലോമ ശിലാമണ്ഡല ഭാഗങ്ങളെയാണ് നമ്മൾ ശിലാമണ്ഡല ഫലകങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പം ശിലാമണ്ഡല ഫലകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ ടെക്ടോണിക് പ്ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അനേകായിരം കിലോമീറ്റർ വിസ്തൃതിയും ഏകദേശം നൂറ് കിലോമീറ്റർ വരെ കനവുമുള്ള ഇങ്ങനത്തെ ശിലാമണ്ഡലത്തിന്റെ ഭാഗങ്ങൾ അല്ലെ, ശിലാമണ്ഡലം കുറെ കഷ്ണങ്ങളായിട്ട്, ചെറുതും വലുതുമായിട്ടുള്ള കഷ്ണങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അതിനെയാണ് ശിലാമണ്ഡല ഫലകങ്ങൾ എന്ന് പറയുന്നത്. Portions of such lithospheric parts, each with thousands of kilometers of width and nearly hundred kilometer thickness, are known as a lithospheric plates. These plates may cover the continental portion, ocean bottom or both. ഇങ്ങനത്തെ പ്ലേറ്റ്, ഈ ശിലാമണ്ഡല ഫലകങ്ങള് വൻകര ഭാഗത്തിന് വൻകര ഭാഗം ഉൾക്കൊള്ളുന്നതോ കടൽത്തറ ഭാഗം ഉൾക്കൊള്ളുന്നതോ വൻകരയും കടൽത്തറയും ഉൾക്കൊള്ളുന്നതോ ആവാം. ഒന്നില്ലെങ്കിൽ ഈ ശിലാമണ്ഡലം എവിടെ കോണ്ടിനെന്റൽ പോർഷനെ ആയിരിക്കാം കവർ ചെയ്യുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഓഷ്യന്റെ ബോട്ടം അല്ലെ, കടൽത്തറ ഭാഗമായിരിക്കും, അല്ലെങ്കിൽ കോണ്ടിനെന്റൽ പോർഷനും ഓഷ്യന്റെ ബോട്ടം രണ്ടും കൂടെ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും ശിലാമണ്ഡല ഫലകങ്ങൾ ഉണ്ടാവുക. Rock layers along the convergent boundary get folded due to compression of lithospheric plates. This leads to the formation of fold mountains. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, സംയോജക സീമകളിൽ, സംയോജക സീമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? രണ്ടും കൂടെ അടുത്തടുത്തേക്ക് വരുന്ന സീമയാണ് അല്ലെ. സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായി ശിലാപാളികൾക്ക് വലനം സംഭവിക്കാറുണ്ട് അല്ലെ. രണ്ടാൾക്കാർ ഇങ്ങനെ അടുത്തടുത്തേക്ക് വരുമ്പോ ആ അടുത്ത് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു കംപ്രഷൻ വരും, അവിടെ ഒരു മടക്ക് വരില്ലേ, ഒരു ഫോൾഡ് വരൂലേ. അതുമൂലം രൂപപ്പെടുന്ന പർവ്വതനിരയാണ് മടക്കു പർവ്വതങ്ങൾ. രണ്ട് സംയോജക സീമ എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് സാധനങ്ങൾ അടുത്തേക്ക് അടുത്തേക്ക് വരും അല്ലെ, സംയോജിക്കുക. അപ്പം അങ്ങനെ അടുത്ത് വരുന്ന സമയത്ത് അവിടെ ഒരു സമ്മർദ്ദ ബലം മൂലം അവിടെ ഒരു മടക്ക് വരും, ആ ഫോൾഡ് വരും. ആ ഫോൾഡ് അങ്ങനെ ഉണ്ടാവുന്ന പർവ്വതത്തിനാണ് എന്ത് പറയാ? ഫോൾഡ് മൗണ്ടെയിൻസ് എന്ന് പറയുന്നത്. The Indian plate, which includes the peninsular India and Australian continent, was located in the southern hemisphere about one fifty to one sixty million years ago. ഏകദേശം one fifty to one sixty million എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? പത്ത് ലക്ഷമാണ് അല്ലെ, ദശലക്ഷം ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉപദ്വീപീയ ഇന്ത്യയും ആസ്ട്രേലിയൻ വൻകരയും ഉൾപ്പെടുന്ന ഇന്ത്യൻ ഫലകത്തിന്റെ സ്ഥാനം ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു. അപ്പം ഉത്തരാർദ്ധഗോളവുമുണ്ട്, ദക്ഷിണാർദ്ധഗോളവുമുണ്ട് അല്ലെ. ഭൂമിക്ക് രണ്ട് അർദ്ധഗോളങ്ങളുണ്ട് അല്ലെ. ആ അർദ്ധഗോളത്തില് നമ്മള് ദക്ഷിണാർദ്ധഗോളത്തിലുള്ള എന്താണ്, നമ്മളിപ്പം എവിടെയാണുള്ളത്? ദക്ഷിണത്തിലല്ല അല്ലെ. അപ്പം ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു ഫസ്റ്റ് നൂറ്റമ്പത് മുതൽ നൂറ്ററുപത് ദശലക്ഷം വർഷം മുമ്പ് ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു. ഇന്ത്യയും ഉപദ്വീപീയ ഇന്ത്യയും ഉണ്ടായിരുന്നു, ആസ്ട്രേലിയൻ വൻകരയും ഉൾപ്പെടുന്ന ഇന്ത്യൻ ഫലകം, ആ രണ്ടും കൂടി ചേർത്തിട്ടുള്ള ഇന്ത്യൻ ഫലകം എന്ന് പറയുന്നത് ദക്ഷിണാർദ്ധഗോളത്തില് ആയിരുന്നു, താഴെ ഭാഗത്തായിരുന്നു. As it moved northward, എന്നിട്ട് അതെന്ത് ചെയ്തു? മുകളിലേക്ക്, നോർത്തിലേക്ക് ഇങ്ങനെ പോയ സമയത്ത് and came close to the Eurasian plates, the Tethys seabed situated between the two land masses started uplifting. This is how the Himalayas were formed. എന്നിട്ട് എന്ത് ചെയ്തു? ഈ ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നും പിന്നീട് ഇത് വടക്കോട്ട് നീങ്ങി യൂറേഷ്യൻ ഫലകം അല്ലെ, ഇന്ത്യൻ ഫലകം എന്തായി? ആ വടക്കേക്ക് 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 നീങ്ങി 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 പോയിട്ട് യൂറേഷ്യൻ ഫലകത്തിന്റെ അടുത്തേക്ക് വന്ന സമയത്ത് ഈ രണ്ട് ഫലകങ്ങളുടെയും ഇടയിൽ നിലകൊണ്ടിരുന്ന ടെതിസ് സമുദ്രത്തിന്റെ അടിത്തട്ട് മടങ്ങി ഉയർന്നു വരാൻ തുടങ്ങി. അപ്പൊ രണ്ട് ഫലകങ്ങൾ നിങ്ങൾ അങ്ങനെ ആലോചിക്കുക അല്ലെ, സംയോജിക്കുകയാണ്, മേലേക്ക് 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 നീങ്ങുകയാണ്. അപ്പം ഇന്ത്യൻ ഫലകം പോയിട്ട് മേലെ യൂറേഷ്യൻ ഫലകത്തിന്റെ അടുത്തേക്ക് പോകുമ്പം ടെതിസ് സമുദ്രമുണ്ട്. അവിടെ ഒരു സമുദ്രം പിക്ചർ കാണിച്ചു തരാം കേട്ടോ. ടെതിസ് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്നും മേലേക്ക് പൊങ്ങി വരുന്നതാണ് എന്ത്? ഒരു ഇത് പെട്ടെന്നൊരു നിമിഷം ഉണ്ടാവുന്നതല്ല കേട്ടോ, മെല്ലെ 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 ഗ്രാജുവൽ ആയിട്ട് സംഭവിക്കുന്നതാണ്. അങ്ങനെയാണ് എന്തുണ്ടായിട്ടുള്ളത്? ഹിമാലയ പർവ്വതം രൂപപ്പെട്ടത്. അങ്ങനെയാണ് ആ സമുദ്രത്തിന്റെ അടുത്തുനിന്ന് വന്നിട്ടാണ് ഹിമാലയ പർവ്വതം രൂപപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ നോക്കിയേ, ഇവിടെ ടെതിസ് സമുദ്രമുണ്ട്. ഇവിടുന്ന് ഇന്ത്യൻ ഫലകം അടുത്തേക്ക് അടുത്തേക്ക് വരുന്നുണ്ട് അല്ലെ? യൂറേഷ്യൻ ഫലകം, യൂറേഷ്യൻ പ്ലേറ്റ്സ് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം ഇന്ത്യൻ ഫലകവും യൂറേഷ്യൻ ഫലകവും കൂടെ അടുത്തേക്ക് അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നുണ്ട്? ആ ഇവിടുന്ന് യൂറേഷ്യൻ ടെതിസിന്റെ അടിത്തട്ടിന്ന് എന്ത് വരികയാണ്? ഉയർന്നു പൊങ്ങിയിട്ട് ഇവിടെ ഒരു ഹിമാലയം വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ രണ്ട് ഫലകങ്ങളും അടുത്തേക്ക് സംയോജിച്ച് വരുന്ന സമയത്ത് ആ ഇതിന്റെ അവിടുന്ന് അവിടെ ഒരു ഹിമാലയം വരികയാണ്. അപ്പൊ ഇത് വേറെയും സെപ്പറേറ്റ് ആയി, ഇത് യൂറേഷ്യൻ പ്ലേറ്റ് വേറെയും പോയി, ഇന്ത്യൻ പ്ലേറ്റ് ഇങ്ങോട്ടേക്കായിട്ട് അവിടെ ഒരു സെപ്പറേഷൻ വരികയാണ് ഹിമാലയ പർവ്വതം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഗിരികന്ദങ്ങളാണ്, ജോർജസ് ആണ്. Okay, deep valleys with steep sides are known as gorges. എന്താ ജോർജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീപ് വാലീസ് അല്ലെ, ആഴമേറിയതും ചെങ്കുത്തായ വശങ്ങളോടും കൂടിയ താഴ്വരകളെയാണ് എന്ത് പറയാ? ഗിരികന്ധരങ്ങൾ എന്ന് പറയാ. ആഴമേറിയതും ചെങ്കുത്തായ വശങ്ങളോടും കൂടിയതുമായിട്ടുള്ള താഴ്വരകളാണ് ഗിരികന്ധരങ്ങൾ. River Indus, River Ganga and River Brahmaputra create gorges across the Himalayan ranges through erosion. Sindhu, Ganga തുടങ്ങിയ നദികൾ അപരദനത്തിലൂടെ ഹിമാലയ പർവ്വതനിരയ്ക്ക് കുറുകെ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പം ഈ ഇൻഡസും ഗംഗയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഹിമാലയ പർവ്വതത്തിന് നേരെ അപരദനം എന്ന് പറയുന്നത് അല്ലെ, അപക്ഷയം, അപരദനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സോ അപരദം അപരദനം വഴി എന്ത് ചെയ്യും? ഹിമാലയ പർവ്വത നിരക്ക് കുറുകെയായിട്ട് ഗിരികന്ധരങ്ങള് അല്ലെങ്കിൽ ജോർജസ് ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുണ്ടായത്. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ പഠിച്ചിട്ടുള്ളത്? ആ മെയിൻ ആയിട്ട് എന്താ പഠിച്ചത്? സീമകൾ, മൂന്ന് തരത്തിലുള്ള സീമകൾ അല്ലെ, സംയോജക സീമ, വിയോജക സീമ, ഛേദക സീമ എന്നിട്ട് മൂന്ന് സീമകള്. എങ്ങനെയാണ് ഹിമാലയ പർവ്വതം രൂപപ്പെട്ടിട്ടുള്ളത്, ഹിമാലയം എങ്ങനെയാണ് എക്സ്പാൻഡ് ചെയ്യുന്നത് അല്ലെ, ഉം ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ചാപ്റ്ററിലെ ബാക്കി കാര്യങ്ങൾ നമുക്ക് നെക്സ്റ്റ് വേറൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. Thank you.